ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരാണോ നിങ്ങൾ എങ്കിൽ അറിഞ്ഞോളോ പാചകവാതക സിലിണ്ടർ നിലനിർത്തുവാനും ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുവാനും നിങ്ങൾ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധം ആക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ് എന്നാൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ ഉള്ള എല്ലാവർക്കും മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് പാചകവാദ കമ്പനികൾ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവർ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കും കയ്യിൽ വേണം വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി പരിശോധിക്കാനും ഉള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസിയിൽ സജ്ജമാക്കും രണ്ടു മാസം മുൻപ് തന്നെ മസ്റ്ററിംഗ് തുടങ്ങിയെങ്കിലും മുഴുവൻ ഉപഭോക്താക്കളും ചെയ്തിരുന്നില്ല ഇതിനെ തുടർന്നാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത് ഇൻഡൈൻ ഭാരത് എച്ച് പി എന്നീ കമ്പനികൾ ഉള്ള ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് വിദേശത്തോ മരിച്ചു പോവുകയോ കിടപ്പുരോഗിയോ ആണെങ്കിൽ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ആദ്യം കണക്ഷൻ മാറ്റണം ഇതിനായി റേഷൻ കാർഡ് ആവശ്യമാണ് ഗ്യാസ് ഏജൻസിയിൽ പോകാതെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് നടത്താം ഇതിനായി മൊബൈൽ അപ്ലിക്കേഷനും ആധാർ ഫേസ് റെക്കഗ്നിഷൻ അപ്ലിക്കേഷനും മൊബൈലിൽ ഡൌൺലോഡ് ചെയ്യണം അപ്പോൾ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തോളൂ